ഓൺലൈൻ വ്യാപാരം, ഗ്രാമങ്ങളിലേക്കുള്ള മാളുകളുടെ കടന്നുകയറ്റം, വഴിയോര കച്ചവടം, അന്യായമായ തൊഴിൽക്കരം, പ്ലാസ്റ്റിക് നിരോധനത്തിന്റെ പേരിലുള്ള ഗ്രാമപഞ്ചായത്തുകളുടെ വേട്ടയാടൽ എന്നിവ സൃഷ്ടിക്കുന്ന വെല്ലുവിളികളിൽ പ്രതിഷേധിച്ചുകൊണ്ട് കല്ലമ്പലത്ത് കടയടപ്പ് സമരവും പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി കല്ലമ്പലം യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് നാവായിക്കുളം ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്.
വ്യാപാരികളെ ദ്രോഹിക്കാനായി തുനിഞ്ഞു നിന്നാൽ എതിർത്ത് നിൽക്കും കട്ടായം. നാടിനൊരാപത്തെത്തുമ്പോൾ സ്വന്തം വീടെന്നതുപോൽ രക്ഷിക്കാനായി ഇറങ്ങിത്തിരിക്കും പാരമ്പര്യം ഞങ്ങളിലുണ്ട്. നിപ്പ കോവിഡ് പ്രളയത്തിൽ ഒരുമിച്ചൊന്നായി ഒറ്റ മനസ്സായി ഞങ്ങളുടെ സേവനം കണ്ടവർ നിങ്ങൾ. എന്താ എല്ലാം മറന്നുപോയോ? വ്യാപാരി ഐക്യം സിന്ദാബാദ്! വ്യവസായ ഐക്യം സിന്ദാബാദ്! രാജു അപ്സര സിന്ദാബാദ്! പണപ്പിരിവിൻ ഉറവിടമായി വ്യാപാരികളെ കാണുന്നു. ആഭാസത്തര മണപൊട്ടി നാടും നഗരവും അമരുമ്പോൾ ജീവിക്കാനൊരു തൊഴിൽ ചെയ്യുവോരെ തിരഞ്ഞു പിടിച്ച് ക്രൂശിപ്പോ. ഇതെന്തു ന്യായം, ഇതെന്തു നീതി? പറയൂ, പറയൂ അധികാരികളെ, ഇതെന്തു ന്യായം, ഇതെന്തു നീതി?
വച്ചേരെ വച്ചേരെ, പരിപാടി തുടങ്ങാം.
പറയൂ, പറയൂ അധികാരികളെ. വ്യാപാരി ഐക്യം സിന്ദാബാദ്! വ്യവസായി ഐക്യം സിന്ദാബാദ്! ഏകോപന സമിതി സിന്ദാബാദ്! രാജു അപ്സര സിന്ദാബാദ്! ഉദ്യോഗസ്ഥ പീഡനം അവസാനിപ്പിക്കുക. പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ നീതി പാലിക്കുക. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വ്യാപാര ദ്രോഹ നയങ്ങൾ അവസാനിപ്പിക്കുക. ഏകോപന സമിതിയുടെ താക്കീത്: ഞങ്ങളിലില്ല രാഷ്ട്രീയം.
kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി chirainkeezhu മേഖലാ പ്രസിഡന്റും ജില്ലാ ജനറൽ സെക്രട്ടറിയുമായ ബി ജോഷിബാസു അധ്യക്ഷത വഹിച്ച പരിപാടി വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റും സംസ്ഥാന സെക്രട്ടറിയുമായ സി ധനീഷ് ചന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കല്ലമ്പലം യൂണിറ്റ് സംഘടിപ്പിച്ച നാവായിക്കുളം ഗ്രാമപഞ്ചായത്തിലെ ഉദ്യോഗസ്ഥന്മാരുടെ കിരാതമായ വ്യാപാരി വേട്ടക്കെതിരെയുള്ള ശക്തമായ ഒരു പ്രതിഷേധ ധർണയും പ്രകടനവും ആണ് ഇന്നിവിടെ നടന്നിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു വിഭാഗം ഉദ്യോഗസ്ഥന്മാർ ഒരു ചെറിയ പെട്ടിക്കച്ചവടക്കാരന്റെ കടയിൽ കയറി പ്ലാസ്റ്റിക് നിരോധനത്തിന്റെ പേരിൽ ഒരു 250 ഗ്രാം പ്ലാസ്റ്റിക് കൈവശം വച്ചു എന്നതിന്റെ പേരിൽ അയാൾക്ക് ഭീമമായ തുക ഫൈൻ ഈടാക്കുന്ന നടപടിയുമായി ബന്ധപ്പെട്ട് കല്ലമ്പലം യൂണിറ്റിന്റെ പ്രസിഡന്റിനെ അറിയിക്കുകയും യൂണിറ്റ് പ്രസിഡന്റ് ഉടൻ സംഭവ സ്ഥലത്തെത്തുകയും ആ വ്യാപാരിയുടെ ഇന്നത്തെ സാഹചര്യവും അവസ്ഥയും ഉദ്യോഗസ്ഥന്മാരെ കണ്ട് അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ശ്രമിച്ച ഒരു സ്ഥിതിയിലാണ് ഇന്നത്തെ ഈ ഒരു സംഭവത്തിന് തുടക്കം. ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ചിടത്തോളം നിയമം നടപ്പിലാക്കേണ്ടവരാണ്. പ്ലാസ്റ്റിക് നമുക്കറിയാം, പ്ലാസ്റ്റിക് നിരോധിത പ്ലാസ്റ്റിക്കുകൾ ഉപയോഗിക്കാൻ പാടില്ല, നിയമം നമ്മൾ അനുസരിക്കാൻ തയ്യാറാണ്. പക്ഷേ ചെറിയ ചെറിയ കുറ്റങ്ങൾക്ക് വലിയ വലിയ ഫൈൻ കൊടുക്കുക എന്നുള്ള നയത്തിനെതിരെയാണ് ശ്രീ റാഫി അന്ന് അവിടെ പ്രതികരിച്ചത്. ചെറിയ കുറ്റത്തിന് ചെറിയ 250 ഗ്രാം പ്ലാസ്റ്റിക് കൈവശം വെച്ചതിന് വലിയ തുക 10,000 രൂപ ഫൈൻ കൊടുക്കരുത് സാർ എന്ന് പറഞ്ഞതിനാണ് ഉദ്യോഗസ്ഥന്മാർ റാഫിക്കെതിരെ ആക്രോശിക്കുകയും അദ്ദേഹത്തിനെതിരെ ജാമ്യമില്ലാത്ത വകുപ്പിട്ട് പോലീസിൽ പരാതി കൊടുക്കുകയും ചെയ്ത് കേസെടുക്കുന്ന സാഹചര്യം ഉണ്ടായത്. നമുക്കറിയാം, ഇന്ന് നിരവധിയായ പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ടാണ് വ്യാപാരികൾ ഈ രംഗത്ത് തുടരുന്നത്. വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം ലൈസൻസ് എടുത്ത് കച്ചവടം ചെയ്യുക എന്നുള്ളത് വലിയ ദുഷ്കരമായ പ്രവൃത്തിയായി മാറിയിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അതോടൊപ്പം ഈ കച്ചവട രംഗത്ത്, ചെറുകിട ഇടത്തരം കച്ചവട രംഗത്ത് വ്യാപാരം ചെയ്ത് നിലനിൽക്കുക എന്നുള്ളത്, കുടുംബത്തിന്റെ ഉപജീവനം നടത്തുക എന്നുള്ളത് വലിയ പ്രയാസകരമായ ഒരു സാഹചര്യമാണെന്ന് ഇവിടുത്തെ നാട്ടുകാർക്കും ജനങ്ങൾക്കും അതോടൊപ്പം സർക്കാരുകൾക്കും അറിയാവുന്ന കാര്യമാണ്.
യൂണിറ്റ് പ്രസിഡന്റും മേഖലാ ജനറൽ സെക്രട്ടറിയും ജില്ലാ സെക്രട്ടറിയുമായ മുഹമ്മദ് റാഫി, ജില്ലാ വൈസ് പ്രസിഡന്റ് പൂജ ഇക്ബാൽ, ഈസ്റ്റ് മേഖലാ പ്രസിഡന്റ് വൈ വിജയൻ, ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് വെള്ളറട രാജേന്ദ്രൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് എം ഗോപകുമാർ, ജില്ലാ സീനിയർ വൈസ് പ്രസിഡന്റ് EM Basheer, ജില്ലാ സെക്രട്ടറിമാരായ സുധീർ ബാലരാമപുരം, അനിൽകുമാർ കുടപ്പനക്കുന്ന്, എസ് കമറുദ്ദീൻ തുടങ്ങിയവർ പങ്കെടുത്തു. Thalasthana Varthakal, കല്ലമ്പലം.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ആലങ്കോട് അറേബ്യനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS Agencies and Electricals.